കുറച്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സംവിധായകൻ കമൽ വീണ്ടും പുത്തൻ സിനിമയുമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഷൈൻ ടോം ചാക്കോ നായകനായി എത്തുന്ന വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയാണ് കമലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങാൻ പോകുന്നത്. സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് പ്രമോഷന്റെ തിരക്കുകളിലാണ് സംവിധായകൻ. ഇതിനിടെ ഒരു അഭിമുഖത്തിൽ നടി ശാലിനിയെയും അജിത്തിനെയും കുറിച്ച് കമൽ സംസാരിച്ചിരിക്കുകയാണ്. നിറം എന്ന സൂപ്പർ ഹിറ്റ് സിനിമ തമിഴിലേക്ക് സംവിധാനം ചെയ്തതിനെ കുറിച്ചാണ് സംവിധായകൻ സംസാരിച്ചത്. നിറം തമിഴിലേക്ക് എടുത്തപ്പോൾ അതിലെ ഒരു പാട്ട് സീനിൽ ശാലിനി അഭിനയിച്ചിരുന്നില്ല. അതിനു കാരണം ആ സമയത്ത് അവരുടെ വിവാഹം നടൻ അജിത്തുമായി കഴിഞ്ഞിരുന്നു. കല്യാണത്തിന് ശേഷം ശാലിനി അഭിനയിക്കാൻ വിടില്ലെന്ന് അജിത്ത് എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. വ്യക്തിപരമായി പുള്ളിക്ക് അതിലൊരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഒന്നും തോന്നരുതെന്നും എന്നോട് പറഞ്ഞിരുന്നു. പക്ഷേ ശാലിനിയുടെ കല്യാണത്തിന് മുൻപ് അതെടുത്ത് തീർക്കാൻ സാധിച്ചിരുന്നില്ല. കുഞ്ചാക്കോ ബോബന് പകരം തമിഴിൽ പ്രശാന്താണ് നായകനായി സിനിമയിൽ അഭിനയിച്ചത്. പ്രശാന്തും അജിത്തും തമ്മിലുള്ള ഈഗോ ക്ലാഷ് കൊണ്ടോ പ്രൊഫഷണൽ വൈരാഗ്യം കൊണ്ടോ ആണ് പ്രശാന്ത് ഡേറ്റ് തരാതെ നമ്മളെ കുറച്ച് പ്രശ്നത്തിലാക്കിയത്. കല്യാണത്തിന് ശേഷവും ശാലിനിയെ അഭിനയിപ്പിക്കണമെന്ന വാശി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് കൊണ്ടാണെന്ന് തോന്നിയിരുന്നു. നടി കല്യാണം കഴിച്ചു പോകുന്നതിന് മുൻപ് എങ്ങനെയും ഷൂട്ടിംഗ് തീർക്കാൻ വേണ്ടി ഡേറ്റ് തീരുമാനിച്ചാലും പ്രശാന്ത് അത് മാറ്റും. ഞങ്ങളുടെ ഭാഗമെങ്കിലും വേഗം എടുത്തു തീർക്കൂ എന്ന് പറഞ്ഞ് ശാലിനിയും അവരുടെ പിതാവുമൊക്കെ ഞങ്ങളെ വിളിച്ച് നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. നിവൃത്തിയില്ലാതെ വന്നതോടെ ശാലിനിയുടെ കുറച്ചു സീനുകൾ ഒറ്റയ്ക്കെടുത്തു. ബാക്കി പ്രശാന്തിന്റെ ഡ്യൂപ്പിനെ വെച്ചിട്ട് ഒരു സീൻ ഷൂട്ട് ചെയ്തു. എന്നിട്ട് ശാലിനിയെ ഞാൻ പറഞ്ഞു വിട്ടു. പക്ഷേ പാട്ടിലെ കുറച്ച് സീനുകൾ എനിക്കെടുക്കാൻ പറ്റിയില്ല. അതിന്റെ ലൈറ്റും മറ്റ് സെറ്റപ്പ് ഒന്നും റെഡിയാവാത്തത് കൊണ്ടാണ് അത് ചെയ്യാതെ വിട്ടത്. കല്യാണം കഴിഞ്ഞു പോയാൽ പിന്നെ ശാലിനി അഭിനയിക്കില്ലെന്ന് പറഞ്ഞാൽ അഭിനയിക്കില്ല. ഞാനൊരിക്കൽ അജിത്തിനെ വിളിച്ചു നോക്കിയിരുന്നു. എന്തെങ്കിലും ഒരു സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യമേ സാറിനോട് പറഞ്ഞതല്ലേ, വെരി സോറി എന്ന് പറഞ്ഞു. അത് കുഴപ്പമില്ല, ഞാൻ ശല്യപ്പെടുത്തുന്നില്ലെന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം പ്രശാന്ത് പെട്ടെന്ന് ഡേറ്റ് തരികയും ഷൂട്ടിംഗ് വീണ്ടും തുടങ്ങുകയും ചെയ്തു. ശാലിനിക്ക് പകരം ഡ്യൂപ്പിനെ വെച്ചിട്ട് ബാക്കി സീനുകളൊക്കെ എടുത്തു. അതിനൊപ്പം നിറത്തിലെ ചില സീനുകൾ ഞാൻ അതേപോലെ ഇതിലേക്കും എടുത്തിരുന്നു. പാട്ടിന് സെയിം കോസ്റ്റ്യൂമും തന്നെയാണ് ഇടിയിപ്പിച്ചത്. ഒരു സീനിൽ ചാക്കോച്ചൻ ഇടയ്ക്ക് കയറി വരുന്നുണ്ട്. എന്ത് ചെയ്തിട്ടും അത് ഒഴിവാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അന്ന് തിയേറ്ററിൽ മാത്രമേ സിനിമ ആളുകൾ കാണുകയുള്ളൂ. ഇന്നത് യൂട്യൂബിലൂടെ ആളുകളൊക്കെ കണ്ടുപിടിച്ചു. എന്നിട്ട് സോഷ്യൽ മീഡിയയിലൂടെ ട്രോളായി പ്രചരിപ്പിക്കുകയും ചെയ്തു. ചാക്കോച്ചൻ അതിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന തരത്തിലാണ് പ്രചരിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ലെന്ന് പറയുകയാണ് സംവിധായകൻ കമൽ.